ഡൽഹിയിൽ ബിജെപിയോട് കനത്ത തോൽവി ഏറ്റുവാങ്ങിയതോടെയാണ് ആം ആദ്മിക്ക് കൃത്യമായി വെളിവുണ്ടായിരിക്കുന്നത്. അവർ ഇത്രയും നാളും കുത്തിത്തിരിപ്പുമായി നടന്ന് ഇന്ത്യ മുന്നണിയിൽ നുഴഞ്ഞു കയറി ഇന്ത്യ മുന്നണി നേതാക്കളെ പരസ്പരം തമ്മിൽ തെറ്റിച്ച് കോൺഗ്രസിനെ പരമാവധി ദ്രോഹിച്ച് ഇത്തരത്തിലൊരു സ്ട്രാറ്റജിയുമായി പെട്ടെന്ന് പല സംസ്ഥാനങ്ങളിലേക്കും കടന്നുകയറി പന്തലിക്കാമെന്ന വിചാരമായിരുന്നു. എന്നാൽ ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം അത് തിരിച്ചടിയായിരിക്കുമെന്നുള്ളത് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. പഞ്ചാബിലായിരുന്നാലും ഇനി ആം ആദ്മിക്ക് കേവല ഭൂരിപക്ഷം കിട്ടില്ല എന്ന രീതിയിലേക്കായി. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പെർസെന്റേജ് നോക്കിയാൽ നമുക്കറിയാം, 2019-ലേതുപോലെയായിരുന്നില്ല 2024-ൽ ആം ആദ്മിക്കും കോൺഗ്രസിനും കിട്ടിയ വോട്ടുകൾ. ക്രമേണ ചതുഷ്കോണ മത്സരങ്ങളായിരുന്നു പല സീറ്റുകളിലും. പഞ്ചാബിലെ 13 ലോക്സഭാ മണ്ഡലങ്ങളിൽ 10ഓളം മണ്ഡലങ്ങളിൽ ചതുഷ്കോണ മത്സരമായിരുന്നു. ആം ആദ്മി, കോൺഗ്രസ്, BJP, Shiromani Akali Dal ഈ 4 പാർട്ടികൾ നേർക്കുനേർ ഏറ്റുമുട്ടിയ തെരഞ്ഞെടുപ്പായിരുന്നു. ശരാശരി 10 ലക്ഷം വോട്ട് ഒരു മണ്ഡലത്തിലുണ്ടെങ്കിൽ 2 ലക്ഷം വോട്ടുകൾ എന്ന നിലയ്ക്കായിരുന്നു അവിടെ 1ഉം 2 സ്ഥാനക്കാർ നേടിയിരുന്നത്. 2 ലക്ഷത്തിലേറെ വോട്ടുകൾ കിട്ടിയാലും ഒരുപക്ഷെ 3 ലക്ഷം കിട്ടിയില്ലെങ്കിൽ പോലും പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് അങ്ങനെ വിജയിച്ചു. 2019-ൽ 8 സീറ്റ് കിട്ടിയ കോൺഗ്രസിന് ഇത്തവണ 7 സീറ്റായി കുറഞ്ഞുവെങ്കിലും അവർക്ക് അവരുടെ സാന്നിധ്യമറിയിക്കാൻ കഴിഞ്ഞു. കാരണം 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ കോൺഗ്രസാണ് 2 കൊല്ലത്തിനകം ശക്തമായി തിരിച്ചു വന്നത്. മുൻ മുഖ്യമന്ത്രിയായ ചരൺജിത് സിംഗ് ചന്നി അടക്കം പല നേതാക്കളും വലിയ ആത്മവിശ്വാസത്തോടെ പോരാടി വിജയിച്ചവരാണ്. അതോടെയാണ് ആം ആദ്മിക്ക് ഒരു കാര്യം മനസ്സിലായത്, പഞ്ചാബിലും ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ആ സാഹചര്യത്തിലാണ് കോൺഗ്രസ് ശിരോമണി അകാലിദളുമായി പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കി വലിയ മുന്നേറ്റം നടത്താൻ ശ്രമിച്ചത്. അത് ഒരു പരിധിവരെ വിജയിച്ചു എന്നതാണ് കണക്കാക്കേണ്ടത്. അതോടെയാണ് ആം ആദ്മിക്ക് കാര്യങ്ങൾ പിടികിട്ടിയത്. അതുപോലെ തന്നെയായിരുന്നു ഗുജറാത്തിൽ. അതായത് BJPക്ക് 4-ൽ 3 ഭൂരിപക്ഷം കിട്ടാൻ കാരണമായത് ആം ആദ്മിയുടെ കടന്നുവരവായിരുന്നു. കോൺഗ്രസ് കോട്ടകളിലേക്ക് ആം ആദ്മി പാർട്ടി വിള്ളലുണ്ടാക്കി ഫലത്തിൽ BJPക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുകയായിരുന്നു കെജ്രിവാളും സംഘവും ചെയ്തത്. എന്നാൽ വലിയ തിരിച്ചടികൾ ഡൽഹിയിൽ ലഭിച്ചതോടെ ഇപ്പോൾ കെജ്രിവാൾ ചുരുണ്ടുകൂടിയ അവസ്ഥയിലാണ്. ഇനി രാഷ്ട്രീയ ഭാവി ഇല്ല എന്ന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. മദ്യക്കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അദ്ദേഹം തീഹാർ ജയിലിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിനു വേണ്ടി ജാമ്യത്തിനായി പയറ്റിയ നേതാക്കളിൽ പലരും ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ കൂടിയാണ് എന്നുള്ളത് ഓർമ്മിക്കണം. കെജ്രിവാളിന് കൃത്യമായ മറുപടിയുമായി കോൺഗ്രസ് എത്തുകയാണ്. ഗുജറാത്തിൽ കോൺഗ്രസ് പുതിയ രീതിയിലേക്ക് സഖ്യം കൊണ്ടുപോവുകയാണ്. ആം ആദ്മിയുമായി ഒരു രീതിയിലും പഞ്ചാബിലോ ഗുജറാത്തിലോ സഹകരിക്കേണ്ട കാര്യമില്ല. ആം ആദ്മി നേതാക്കളിൽ പലരും പഞ്ചാബിൽ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് ചേരുന്നതും ഗുജറാത്തിൽ ആം ആദ്മി തകർന്നടിയുന്നതും ഘട്ടം ഘട്ടമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു മാറ്റത്തിന്റെ സൂചനയാണ്.
ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ, കേരളത്തിൽ ഇപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.